സൂത്രനും ഷേരുവും കാട്ടിൽ. ബബ്ബബന്റെ ഫ്രണ്ടിന്റെ മോനാ പോത്തുംകുട്ടി. ഇവനെ സന്തോഷിപ്പിച്ച ബബ്ബബനും സന്തോഷം. അയ്യോ, എന്തു പറ്റി മോനെ? കുറുക്കനും കടുവയും ഒക്കെ തക്കം കിട്ടിയാ പിടിച്ചു തിന്നുമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. പിടിച്ചാ മാത്രം പോരാ, കടിച്ചാലേ തിന്നാൻ പറ്റൂ. മിണ്ടാതിരിയടോ, കുഞ്ഞുങ്ങളല്ലേ ഇങ്ങനെയൊക്കെ പറയാവോ? സത്യമാ, കടിച്ചാലേ പറ്റൂ, അല്ലെങ്കിൽ തൊണ്ടേ കുടുങ്ങും. അതല്ലടോ, ഇവനെ പേടിപ്പിക്കരുത്, റിസ്ക്കാ. മാത്രമല്ല നമുക്കിപ്പോ വിശപ്പുമില്ലല്ലോ. മോനെ, വിശപ്പുള്ളപ്പോ കടിച്ചു തിന്നാൻ കേട്ടോ, പോയിട്ട് പിന്നെ വാ. അയ്യോ മോനെ, ഈ ചേട്ടൻ പറയുന്നത് കേൾക്കണ്ട, ഞങ്ങൾ തിന്നാനൊന്നും പോണില്ല. തിന്നാൻ വരുന്നവരെ ചവിട്ടി മെതിച്ചോളാൻ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അയ്യോ, അതൊക്കെ മോന്റെ ഇഷ്ടം. ഇപ്പോൾ പേടി മാറിയില്ലേ? ഇല്ല, എനിക്ക് ഒറ്റയ്ക്ക് നടക്കാനും പേടിയാ. ഇത് പൊല്ലാപ്പാവുന്ന ലക്ഷണമാ. ആ സൂത്രമുണ്ട്. അതിനെന്താ, മോൻ മോന്റെ നിഴലിനെ ചങ്ങാതിയാക്കിക്കോ. നിഴൽ എപ്പോഴും കൂടെ ഉണ്ടല്ലോ. ഈ ചങ്ങാതിക്ക് ഒരു നല്ല പേരും കൊടുത്തോ. അത് കൊള്ളാം, സൂത്രൻ എന്ന് കൊടുത്തോ, സൂപ്പർ പേരാ. അത് വേണ്ട, ഇരുട്ടു എന്ന് പേരിട്ടോ. ഇരുട്ടു ഇരുട്ടു മോനെ, ഹിഹി. ഇനി മോൻ പോയിക്കോ, എന്റെ ഗുഹയെത്തി. ഇരുട്ടു, ഇതാണ് കുറുക്കൻ ചേട്ടന്റെ ഗുഹ. ഇരുട്ടു മോൻ വാ, നമുക്ക് ചേട്ടന്റെ ഗുഹയൊന്ന് കണ്ടിട്ട് പോവാം. ശല്യം ഒഴിഞ്ഞു പോകുന്നില്ലല്ലോ. അയ്യോ, ഇരുട്ടുവിനെ കാണില്ല, കുറുക്കൻ ചേട്ടൻ പിടിച്ചു തിന്നോ. ഏയ്, അത് ഇരുട്ടായതുകൊണ്ടാ. ആഹാ, ഇരുട്ടുവാണെങ്കിൽ ചേട്ടൻ തിന്നോ. ഇത്തരക്കാരെ ചവിട്ടി മെതിക്കാൻ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഠക്, അയ്യോ ഭും. ഇരുട്ടു, നീ പുറത്ത് നിൽപ്പുണ്ടായിരുന്നോ? വെറുതെ ആ ചേട്ടനെ ചവിട്ടി മെതിച്ചു. അയ്യോ അമ്മോ, എന്റെ നടുവേ.